Hello, welcome back to our channel. അപ്പം നമ്മളിന്ന് വീട്ടിൽ നമ്മുടെ ഓവനോ ബീറ്ററോ ഒന്നും ഇല്ലാണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ക്യാരറ്റ് കേക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നല്ല സോഫ്റ്റാണ്. ഇപ്പോൾ ബീറ്റർ വെച്ച് അടിച്ചില്ല എന്ന് വെച്ചിട്ട് അങ്ങനെയൊന്നുമില്ല, നല്ല സോഫ്റ്റാണ്. നമ്മളിത് മിക്സിയിലടിച്ചാണ് ഇതുണ്ടാക്കുന്നത്. അപ്പോൾ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടെക്സ്ചറിലും അതേ നല്ല ടേസ്റ്റിലും നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതിനായിട്ട് ഞാനൊരു മൂന്ന് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പുറത്തെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്താണ്. എന്നിട്ട് ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇച്ചിരി വലിപ്പമുള്ള ആ ഒരു ഇതിൽ വെച്ചൊന്ന് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ട് ഒന്ന് മാറ്റി വെക്കാവേ. പിന്നെ ഒരു ഉണങ്ങിയ ഒരു തവ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അരക്കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്യുന്നത്. എന്നിട്ട് പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായി വരണം. ഇപ്പോൾ ഇതാണ്ട് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ഒന്ന് മെൽറ്റായിട്ട് വരുന്നുണ്ട്. അപ്പം നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് തട്ടി കൊടുക്കാം കേട്ടോ. കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, അത് നന്നായിട്ട് മെൽറ്റായിട്ട് വന്നോളും. ഞാൻ പെട്ടെന്ന് റെഡിയാകാനായിട്ടാണ് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. അപ്പം എല്ലാം നന്നായിട്ടൊന്ന് മെൽറ്റായി വരട്ടെ. ഇതുപോലെ എല്ലാം നന്നായിട്ട് മെൽറ്റായി കഴിഞ്ഞിട്ടുണ്ടല്ലോ. ഇതിങ്ങനെ ഒന്ന് പതഞ്ഞ് വരും. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് കേക്കിന് നല്ലൊരു കളർ കിട്ടാനായിട്ടാണ്. അപ്പോൾ അത് ശ്രദ്ധിച്ചോണം, ഒത്തിരി കരിഞ്ഞു പോകാതെ. ഈ ഒരു പത ഇങ്ങനെ വന്ന് ഒന്ന് ഫുൾ കംപ്ലീറ്റ് ആയി അടുക്കാറാകുമ്പോഴത്തേക്കും നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണേ. ഒരു അരക്കപ്പ് വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുന്നത്. അത് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒറ്റയടിക്ക് ഒഴിച്ചു കൊടുത്താൽ ചിലപ്പോൾ അത് തെറിക്കും. അപ്പം കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റാണേ, ഒരു കപ്പ് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റാണ് നമ്മുടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മിശ്രം കപ്പിൽ. അപ്പം ആ ക്യാരറ്റ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൽ കിടന്ന് ഈ ക്യാരറ്റ് വെള്ളമൊക്കെ ഒന്ന് പോയി ഇത് ഒന്നും കൂടെ ഒന്ന് പറ്റി വരണം. മൊത്തത്തിലേ പറ്റുമല്ല, എന്നാലും അത്യാവശ്യം നന്നായിട്ടൊന്ന് പറ്റി വരട്ടെ. ഇപ്പം ഇതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ പോയിട്ടുണ്ട്, ചെറിയതായിട്ടുണ്ട്. ഈ ഒരളവിൽ ഇരിക്കട്ടെ കേട്ടോ. നമുക്ക് ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒരു കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. ഒറ്റ തവണ അരിച്ചാൽ മതി. ചിലപ്പോൾ ഈ മാ മാവിനകത്ത് ചില കരടോ ചെറിയ തരികളൊക്കെ പോലെ കാണും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഒരു തവണയൊന്ന് അരിച്ചെടുക്കാവേ.
ഇത് അരിച്ചിട്ട് ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു ഉണങ്ങിയ ഒരു ചെറിയ മിക്സ്ഡ് ജാർ എടുത്തിട്ടുണ്ട്. ഒരു ഇതൊരു മീഡിയം സൈസാണ്, ചെറിയ ജാർ എടുത്താൽ മതി. അതിലേക്ക് ഒരു അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്കൊരു മൂന്ന് ഗ്രാമ്പു ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി മിക്സിയുടെ ഒരു വലിയ ജാർ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നല്ല ഉണങ്ങിയ ജാറായിരിക്കണേ, ഒട്ടും വെള്ളമയം പാടില്ല. ഇതിലേക്ക് ഒരു രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്, മീഡിയം സൈസിലുള്ള രണ്ട് മുട്ട. അപ്പോൾ വെള്ളത്തിൻ്റെ അംശം കാണരുത്, കണ്ടാൽ ചിലപ്പോൾ ഒരു ഉളുമ്പ് ചുവയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെ നന്നായിട്ട് തുടച്ച് ഉണങ്ങിയതായിരിക്കണം. രണ്ട് മുട്ട ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വാനില എസൻസ് ആണ്, ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം, മീൻസ് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് നേരത്തെ നമ്മൾ പൊടിച്ച് മാറ്റി വെച്ച പഞ്ചസാരയില്ലേ, ആ പഞ്ചസാര നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പഞ്ചസാര ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് അഞ്ചാറ് മിനിറ്റ് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണേ. അപ്പോൾ ഇതൊരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ നന്നായിട്ടൊന്ന് അടിച്ചെടുത്താണ്. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് ഒരു അരക്കപ്പ് സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ലോ സ്പീഡിൽ മിക്സിയിലിട്ട് ഒന്നും കൂടെ അടിക്കുക. ചെറിയ സ്പീഡിലെ ഒന്നടിച്ചാൽ മതി, ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കാം. അപ്പം നമ്മുടെ നേരത്തെ ക്യാരറ്റിൻ്റെ മിക്സ് ഇപ്പോൾ തണുത്ത് റെഡി ആയിട്ടുണ്ട്, ചൂടെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ മിക്സിനകത്തോട്ട് നമ്മൾ നേരത്തെ അടിച്ചു വെച്ച ആ മുട്ടയുടെ മിക്സ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ചെറുതായിട്ട് ഇളക്കി ഒന്ന് മിക്സ് ആക്കിയെടുക്കുക. ചെറുതായിട്ടൊന്ന് മിക്സ് ആക്കിയാൽ മതി. പിന്നെ നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആ മൈദയുടെ മിക്സ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്നിച്ച് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു മൂന്ന് പ്രാവശ്യമായിട്ട് ഒന്ന് പതുക്കെ പതുക്കെ ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ. ഒന്നിച്ച് വേണമെങ്കിൽ ഇട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായി വരണം. അപ്പോൾ എല്ലാ മാവും ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടുന്നത്. കണ്ടമാനം ലൂസും അല്ല, എന്നാൽ ഒരുപാട് ടൈറ്റിലും അല്ല. എല്ലാം കൂടെ നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതൊരു ടിന്നിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. മീൻസ് കേക്ക് ബേക്ക് ചെയ്യുന്ന ഒരു ചെറിയ ടിന്നാണ് എടുത്തിരിക്കുന്നത്, ഒരു സെവൻ ഇഞ്ചിൻ്റെ ടിന്ന്. അപ്പോൾ ഞാനിതിനകത്ത് ബട്ടർ പേപ്പർ ഇട്ടേക്കുന്നത്. ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ കുറച്ച് മാവ് തൂക്കിയിട്ട് ഒന്ന് തട്ടി കൊടുത്താലും മതിയേ. എണ്ണ തൂത്തിട്ട് മാവ് തൂക്കി കൊടുക്കുക, എന്നിട്ടൊന്ന് തട്ടി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ മിക്സ് മൊത്തം ഇതിനകത്തോട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുക.
പിന്നെ ഒരു ഡെക്കറേഷനായിട്ട് നേരത്തെ ഈ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതിൻ്റെ കുറച്ചും കൂടെ മണ്ടയിലിട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ടാപ്പ് ചെയ്തും കൊടുക്കണേ. ടാപ്പ് ചെയ്തിട്ട് വേണം ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാൻ. ആ അപ്പം ഇതൊന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ച ചെരുവാണ്. ഒരു പത്ത് മിനിറ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ഞാനൊരു ചെറിയൊരു റിങ്ങും കൂടെ വെച്ചിട്ടുണ്ട്. അത്രയും മതി. ഒരു മീഡിയം ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് നന്നായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി. അപ്പോൾ ഇത് ഓൾറെഡി ചൂടായി കിടക്കുകയാണ്. ഇതിനകത്തേക്ക് ഞാൻ ഈ കേക്കിൻ്റെ ഇത് ഈ ടിന്ന് എടുത്തിങ്ങോട്ട് വെക്കുന്നുണ്ട്. ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതി. ഒരു നാൽപ്പത് മിനിറ്റ് എടുക്കും ഇതൊന്ന് വെന്ത് കിട്ടാനേ. ഇപ്പോൾ ഒരു നാൽപ്പത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വെന്തോന്ന് ഒന്ന് കുത്തി നോക്കാം. മുകൾ ഭാഗമൊക്കെ നല്ല ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. അപ്പോൾ അടിയിലൊന്നും പിടിച്ചിട്ടില്ല, വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇത് തണുത്ത് കഴിഞ്ഞ് വേണം ഡിമോൾഡ് ചെയ്തെടുക്കാനേ.